Hello everyone, welcome to Magic Hands of Deepa. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം നമുക്കിന്ന് Potato വെച്ചിട്ട് നല്ല അടിപൊളി മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂടെ തന്നെ നമുക്ക് കടുക് നല്ല പൊട്ടിയതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറുതായിട്ട് നല്ലപോലെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് പോലെ ആക്കിയിട്ടില്ല, എന്നാലും നല്ലോണം ചതച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഗ്യാസ് നമുക്ക് മീഡിയമിലേക്ക് സെറ്റ് ചെയ്യാം. എന്നിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ പെട്ടെന്ന് കരിയൊന്നുമില്ല. നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 സവോള എടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമുക്കത് സവോള നല്ലപോലെ സോഫ്റ്റ് ആവുന്നിടം വരെ നല്ല വഴറ്റി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് ഏകദേശം നല്ലപോലെ സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടികളും കൂടി ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ജീരകപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം നല്ലപോലെ ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നിങ്ങൾക്കിതിലേക്ക് ഗരം മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണ് ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ പൊടികൾ കരിയാതെ പെട്ടെന്നൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ല നീളത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും, ഉടയാണ്ട് എടുത്തിട്ടൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ നമുക്കിനി ഈ മസാല ഇതിലേക്കൊന്ന് ഫുള്ളായിട്ട് എല്ലായിടത്തേക്കും എത്തുന്ന പോലെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാ ഭാഗത്തേക്കും മസാല എത്തുന്നത് പോലെ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് വെന്തോ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിക്കണം.
നമുക്കൊന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ urulakizhangu mezhukkupuratti ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കേണ്ടവർക്ക് കുറച്ചും കൂടി എണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടൊന്നിങ്ങനെ ഇളക്കിയെടുത്തിട്ട് ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കാം. പക്ഷേ എണ്ണ അധികം ഉപയോഗിക്കാത്തതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ urulakizhangu mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത്രയും മതി, ആവശ്യത്തിനുള്ള ഇതൊക്കെ ആയിട്ടുണ്ട്, മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്നത്തെ urulakizhangu mezhukkupuratti എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. എൻ്റെ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് thank you for watching.